നാം അവഗണിക്കുന്ന പലരിൽ നിന്നും, നിസാരരെന്ന് കരുതി നാം അവഗണിക്കുന്നവരിൽ നിന്ന് പോലും പലപ്പോഴും പല വലിയ അറിവുകളും പല സഹായഹസ്തങ്ങളും പലപ്പോഴും ലഭിച്ചേക്കാം. ഒരു കൊച്ചു കുട്ടിയിൽ നിന്ന് പോലും നാം അവ അവഗണിച്ചേക്കാവുന്ന, ഈ കുട്ടിക്ക് എങ്ങനെയാണ് എന്നെ സഹായിക്കാൻ കഴിയുക എന്ന് ചിന്തിച്ചു പോകുന്ന സന്ദർഭങ്ങളിൽ പോലും ഒരു കൊച്ചു കുട്ടിയിൽ നിന്ന് പോലും ചിലപ്പോൾ വലിയ സഹായഹസ്തം ലഭിച്ചേക്കാം, വലിയ അറിവുകൾ ലഭിച്ചേക്കാം. അതിനെ സാധൂകരിക്കുന്ന ഒരു ചെറിയൊരു കെട്ടുകഥയാണ്. ഒരു മനുഷ്യൻ കാറിൽ യാത്ര ചെയ്യുമ്പോൾ ജസ്റ്റ് കാറിന്റെ ടയർ പഞ്ചറായതായി അനുഭവപ്പെട്ടു, മനസ്സിലായി. അദ്ദേഹം കാറ് വഴി വഴിയോരത്തോട് അടുപ്പിച്ച് പാർക്ക് ചെയ്തിട്ട് ആ ടയർ അഴി പഞ്ചറായ ടയർ അഴിച്ചു മാറ്റി പുതിയ ടയർ ഇടാനുള്ള ശ്രമത്തിലാണ്. ആ പഞ്ചറായ ടയർ അഴിച്ചു മാറ്റിയപ്പോൾ ആ നാല് നട്ടുകളും ഉരുണ്ട് തൊട്ടടുത്ത ആഴമേറിയ കാനയിലേക്ക്, ഗ്രില്ലിട്ട് വെച്ചിരിക്കുന്ന ഒരു കാനയിലേക്ക് വീണുപോയി. അതൊരു കെട്ടുകഥയാണ്. ഏതായാലും ആ നട്ടുകൾ, നട്ടും ബോട്ടിലെ നട്ടുകൾ അത് വീണ്ടെടുക്കാൻ പറ്റാത്ത വിധം അത് വീണുപോയി. അപ്പോൾ ഇനി എങ്ങനെയാണ് ഈ പുതിയ ടയർ ഫിക്സ് ചെയ്യുക, അത് ഉറപ്പിക്കുക എന്ന് വിഷമിച്ച് ഇദ്ദേഹം നിൽക്കുമ്പോഴാണ് ഒരു കൊച്ചുകുട്ടി ഒരു ഒരു ജസ്റ്റ് ഒരു കളിപ്പാട്ട് മുരുട്ടിക്കൊണ്ട്, ഒരു കളിപ്പാട്ട് വണ്ടി മുരുട്ടിക്കൊണ്ട് അതിലെ വരുന്നു. എന്ത് പറ്റി സാർ എന്ന് ചോദിച്ചു. അദ്ദേഹം ഇദ്ദേഹം അവഗണിച്ചിട്ടുണ്ട്, ഇല്ല ഒന്നുമില്ല ഒന്നുമില്ല എന്ന്. അദ്ദേഹം ആ കുട്ടിയുടെ ആ സമീപനം അദ്ദേഹത്തിനൊരു ശല്യമായാണ് തോന്നിയത്. അപ്പോൾ കുട്ടിയുടെ കുട്ടിയെ അദ്ദേഹം അവഗണിക്കുകയുണ്ട്. ഈ നിസ്സാരനായ കുട്ടി എന്നെ എന്ത് ഹെൽപ്പ് ചെയ്യാനാണ്? അപ്പോൾ കുട്ടി പറഞ്ഞു, എന്തെങ്കിലും ഹെൽപ്പ് ആവശ്യമുണ്ടോ? ഇല്ലില്ല, എനിക്കൊരു ഹെൽപ്പ് ആവശ്യമില്ല. അപ്പോൾ ഈ കുട്ടി വീണ്ടും ചോദിച്ചു, എന്ത് പറ്റി സാർ? അപ്പോൾ ഇദ്ദേഹം വീണ്ടും പറഞ്ഞു, നീ പൊയ്ക്കോ കുട്ടി, എനിക്കൊരു പ്രശ്നമൊന്നുമില്ല, നീ പൊയ്ക്കോ. അപ്പം അല്ല, അങ്ങേക്ക് എന്തെങ്കിലും സഹായം ചെയ്യാൻ കഴിയുമോ? അപ്പോൾ നിർബന്ധ നിർബന്ധം ഈ കുട്ടിയെ വീണ്ടും ചോദിച്ചു, സാർ എന്തെങ്കിലും സഹായം വേണോ, എന്താണ്, എന്ത് പറ്റി എന്ത് പറ്റി എന്ന് ചോദിച്ചപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ഇതുപോലെ കാറിൻ്റെ ടയർ പഞ്ചറായി, ആ ടയർ ആ ടയർ ഊരിയപ്പോൾ ആ നാല് നട്ടുകളും കാനയിൽ വീണുപോയി, അടുത്തൊരു വർക്ക്ഷോപ്പ് വരെയെങ്കിലും ഒന്ന് എങ്ങനെയാണ് എത്താൻ കഴിയുക എന്നാണ് ആലോചി ആലോചിക്കുന്നത് എന്ന് ഈ കുട്ടി പറഞ്ഞു. അപ്പോൾ ഈ കുട്ടിയോട് പറഞ്ഞു. അപ്പോൾ ഈ കുട്ടി പറഞ്ഞു, സാർ ഒരു കാര്യം ചെയ്യൂ, മറ്റു മൂന്ന് ടയറിൻ്റെയും മറ്റു മൂന്ന് ടയറിൻ്റെയും ഓരോ നട്ട് ഊരിയാൽ മൂന്ന് നട്ട് ലഭിക്കുമല്ലോ. അങ്ങനെ മറ്റ് മൂന്ന് ടയറിൻ്റെയും ഓരോ നട്ട് ഊരിയെടുത്ത് ഈ ടയർ ഫിക്സ് ചെയ്യൂ, മൂന്ന് നട്ട് വെച്ച് ഈ ടയർ ഫിക്സ് ചെയ്യൂ. അപ്പോൾ എല്ലാ ടയറിനും തൽക്കാലം മൂന്ന് നട്ട് വീതം ഉണ്ടാകും എല്ലാ ടയറിനും. അങ്ങനെ അങ്ങേക്കത് ഓടിച്ചു പോവുകയും വർക്ക്ഷോപ്പിൽ എത്തുകയും ചെയ്യാമല്ലോ എന്ന് അദ്ദേഹം ഏതായാലും നന്ദിയോടെ അദ്ദേഹം പോയിട്ടുണ്ടാവണം. ഏതായാലും ഒരു കെട്ടുകഥയാണെങ്കിലും നമുക്ക് നിസ്സാരരെന്ന് കരുതുന്ന പലർക്കും നാം ചെവി കൊടുത്താൽ, എല്ലാ എല്ലാവരെയും നമ്മളൊന്ന് പഠിക്കാൻ ശ്രമിച്ചാൽ പലരിൽ നിന്നും, അത് ആരിൽ നിന്ന് പറയാൻ കഴിയില്ല, പലപ്പോഴും ജീവിതത്തിൽ വലിയ സഹായഹസ്തങ്ങളോ വലിയ അറിവുകളോ ലഭിക്കാൻ സാധ്യതയുണ്ട്. ആരെയും നിസ്സാരരായി അവഗണിക്കാതിരിക്കുക. ഒരു കൊച്ചു കുട്ടിക്ക് പോലും നമ്മെ പലപ്പോഴും സഹായിക്കാനോ വലിയ അറിവുകൾ നൽകാനോ കഴിഞ്ഞേക്കാം.